shornur റെയിൽവെ സ്റ്റേഷനിൽ യാത്രക്കാരുടെ പ്രതിഷേധം. ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്കുള്ള പാസഞ്ചർ ട്രെയിൻ നേരത്തെ പുറപ്പെട്ടതിനെ തുടർന്നാണ് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധിച്ചത്.
നിലമ്പൂരിലേക്ക് രണ്ട് K S R T C ബസ്സുകൾ സജ്ജമാക്കാമെന്ന് റെയിൽവേ ഉദ്യോഗസ്ഥർ അറിയിച്ചതോടെ ഇപ്പോൾ പ്രതിഷേധം അവസാനിച്ചിട്ടുണ്ട്. ഇക്ബാൽ അറക്കൽ ചേരുന്നു വിശദാംശങ്ങളുമായി. ഇക്ബാൽ, ഈ ട്രെയിന് കണക്ട് ചെയ്തുകൊണ്ട് തന്നെ പോകേണ്ടവരാണ് നിലമ്പൂരിലേക്കുള്ള പലരും. അവർ തന്നെയാണ് പ്രതിഷേധിച്ചതെന്ന് മനസ്സിലാക്കുന്നു. സ്ഥിരം ഒരു പ്രശ്നമായി മാറിയിട്ടുണ്ടോ ഇത്? ഇക്ബാൽ,
വിനീത, നമ്മൾ നേരത്തെ നിരവധി തവണ റിപ്പോർട്ട് ചെയ്ത വിഷയമായിരുന്നു ഈ നിലമ്പൂരിലെ യാത്രക്കാരുടെ ദുരിതം. കാരണം എട്ട് പത്തിനാണ് ഷൊർണൂരിൽ നിന്നും നിലമ്പൂരിലേക്കുള്ള ഈ അവസാന ട്രെയിന് പുറപ്പെടുന്നത്. ഇതിന് തൊട്ട് മുമ്പായിട്ടാണ് ഈ കണ്ണൂർ ആലപ്പുഴയിൽ നിന്നും കണ്ണൂരിലേക്ക് പോകുന്ന എക്സിക്യൂട്ടീവ് എക്സ്പ്രസും ഷൊർണൂരിലേക്ക് എത്തുക. പക്ഷേ ഇത് ഈ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് എത്തി അല്പസമയം കഴിഞ്ഞ് വേണം ഈ നിലമ്പൂര് പാസഞ്ചർ പുറപ്പെടാൻ. പക്ഷെ പല സമയത്തും ഈ വാഹനം കടന്നു പോയതിനു ശേഷമാണ് ഈ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് ഷൊർണൂരിലേക്ക് എത്തുന്നത്. ഇതുകൊണ്ട് തന്നെ പല ആളുകൾക്കും നിലമ്പൂരിലേക്കുള്ള ഈ ട്രെയിൻ കിട്ടാതാവുകയും അതുപോലെ തന്നെ ഈ നിലമ്പൂരിലേക്ക് ട്രെയിൻ പിടിക്കാൻ വേണ്ടി ഈ ട്രാക്ക് മറികടന്നും അതുപോലെ തന്നെ പ്ലാറ്റ്ഫോമുകളിലൂടെ ഓടിയും അപകടങ്ങൾ സംഭവിക്കുന്നതും ഷൊർണൂരിൽ സ്ഥിരം കാഴ്ചയായിരുന്നു. ഇന്ന് ഇത്തരത്തിൽ ഈ ആലപ്പുഴയിൽ നിന്നും കണ്ണൂരിലേക്ക് വരികയായിരുന്ന എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് ഷൊർണൂരിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഈ നിലമ്പൂരിലേക്കുള്ള പാസഞ്ചർ പുറപ്പെട്ടിരുന്നു. ഇതുകൊണ്ട് തന്നെ സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി യാത്രക്കാരാണ് വലഞ്ഞത്. ഇത് സ്ഥിരമായിട്ടുള്ള ഒരു പ്രശ്നമായതുകൊണ്ട് തന്നെ നിരവധി പരാതികൾ നൽകിയിട്ടും ഒരു നടപടി ആവാത്തത് കൊണ്ടാണ് പിന്നീട് ഈ യാത്രക്കാർ ഷൊർണൂരിലേക്ക് പുറപ്പെടാനുള്ള ഒരു ട്രെയിനിന്റെ മുമ്പിൽ ട്രാക്കിലേക്ക് ഇറങ്ങി പ്രതിഷേധം സംഘടിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നിരവധി യാത്രക്കാരാണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ശരി.
പിന്നീട് റെയിൽവേ ഉദ്യോഗസ്ഥർ ഇവരുമായി ചർച്ച നടത്തി ഇവർക്ക് നിലമ്പൂരിലേക്ക് പോകാനുള്ള പ്രത്യേകമായി രണ്ട് K S R T C ബസ്സുകൾ ഒരുക്കി നൽകുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ താൽക്കാലികമായി ഈ പ്രതിഷേധം ഇവർ അവസാനിപ്പിച്ചിട്ടുള്ളത്.
യെസ്, താൽക്കാലികമായി പ്രതിഷേധം ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. ഇക്ബാൽ അറയ്ക്കലാണ് പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകിയത്.